ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും learningtreeയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ ക്ലാസ് ISMൻ്റെ ക്ലാസ്സാണ്, മലയാളത്തിൻ്റെ ക്ലാസ്. ക്ലാസ് എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടുള്ള ക്ലാസ് ഞാൻ എടുത്തിരുന്നു, 3-4 ക്ലാസ്. അങ്ങനെയുള്ള ക്ലാസ് അല്ല, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഒരക്ഷരം കിട്ടുന്നില്ല അല്ലേ? ഡബിളായിട്ട് വരുന്ന കുറേ വാക്കുകളുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന, കമന്റിൽ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാക്ക് ഏതാണെന്നറിയോ? ണ്ടേ എന്നുള്ള അക്ഷരം, ണ്ടേ. അപ്പൊ ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട് ണ്ടേ എന്നുള്ള അക്ഷരം. അപ്പൊ കുറേ ആളുകൾക്ക് അത് വളരെ കൺഫ്യൂഷൻ ആയിട്ട് കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അല്ലേ? അപ്പോ അങ്ങനെയുള്ള കുറെ കുറെ ടഫായിട്ടുള്ള വാക്കുകളുടെ എന്താണ് ക്ലാസ്സുകളാണ് ഇപ്പോൾ ഇടാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ക്ലാസ് ആയിട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്നതാണ്. നിങ്ങൾ എന്തായാലും കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റെ അഭിപ്രായം പറയണം. ഇതിൽ കൂടുതലായിട്ട് കുറച്ച് ഞാൻ ക്ലാസ് എടുത്തിട്ടുള്ളൂ. ണ്ടേ, മ്പ, ണ്ട, അതുപോലെ തന്നെ കുറേ വാക്കുകൾ, ഇഞ്ച, അങ്ങനെയുള്ള വാക്കുകളൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ കുറേ പേര് കമന്റിൽ അറിയിച്ചിരുന്നു മലയാളം ത്തിന്റെ ISM install ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെയുള്ള ക്ലാസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇൻസ്റ്റാൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ISMൻ്റെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഞാൻ ഇടുന്നതായിരിക്കും. വേറൊന്നുമല്ല, ഞാനിപ്പോൾ എന്താ പറയുക, AnyDesk വെച്ചിട്ടാണ് കുറച്ച് കുട്ടികൾക്ക് ചെയ്തു കൊടുത്തത്. അപ്പോൾ വെർഷൻ മാറിയത് കൊണ്ട് പല പല വെർഷൻ ആയിരിക്കും അല്ലേ, ഇവിടെയുള്ള വെർഷൻ ആയിരിക്കില്ല നിങ്ങളുടെ കയ്യിൽ. അപ്പോൾ അതങ്ങോട്ട് എന്ത് ചെയ്യാം, അങ്ങനെ പറ്റുന്നില്ല, നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. വെർഷൻ വേറെ ആയിരിക്കും, പുതിയതായിരിക്കും. പുതിയതാക്കുമ്പോൾ പഴയത് കയറ്റുമ്പോൾ എന്താകും, അത് കയറുന്നില്ല. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും എന്ത് ISMൻ്റെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള ക്ലാസ് പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സുകളുണ്ടെങ്കിൽ അറിയിക്കണം. ഇനി ഏത് ക്ലാസ്സാണ്, ക്ലാസ് മീൻസ് കുറേ ഇട്ടിട്ടുണ്ട്, അതല്ലാതെ കുറേ ക്ലാസ്സുകൾ എനിക്ക് ഇടാനുണ്ട്, കണ്ടിന്യൂസ് ചെയ്യാനുണ്ട്. തീർച്ചയായിട്ടും ആ ക്ലാസ്സുകളൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെയുള്ളത് ടൈപ്പ് റൈറ്റിങ്ങിൻ്റെയൊക്കെ കുട്ടികളോട് പറയുകയാണ്, റിസൾട്ട് വരാനായിട്ടില്ല, കുറച്ചും കൂടി ടൈം എടുത്തിട്ടാണ് റിസൾട്ട് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഇടാൻ പോകുന്ന ക്ലാസ് പറയുന്നുണ്ട്, ഏതാണ്, വർക്കുകൾ എങ്ങനെ ചെയ്യാം എന്നുള്ള ക്ലാസ്സാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ക്ലാസ്സുകളായിരിക്കും. എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.